ഹായ്, ഇത് ഒരു ലേഹ്യത്തിൻ്റെ പ്രിപ്പറേഷൻ, ലേഹ്യം ചെയ്ത് തീർന്നു കഴിഞ്ഞ ലേഹ്യത്തിൻ്റെ വീഡിയോ ആണ് ഇത്. ഉള്ളി, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, ബദാം, കാഷ്യൂ ഒക്കെ ഇട്ടുണ്ടാക്കിയ ഒരു ഈത്തപ്പഴമാണ്. ഒരു കസ്റ്റമൈസായിട്ട് ചെയ്ത ഒരു ലേഹ്യമാണ്. ഒരു കസ്റ്റമർ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഈ ഒരു രീതിയിൽ ലേഹ്യം തയ്യാറി തയ്യാറാക്കി കൊടുക്കുമെന്ന് ചോദിച്ച് കാഷ്യൂ നട്ടൊക്കെ ലാസ്റ്റ് നമ്മൾ ഈ കടിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റും നല്ല മധുരവും ഒക്കെയുള്ള നല്ല ഒരു നല്ല ഗുണങ്ങളൊക്കെയുള്ള ഒരു ലേഹ്യമാണ്. അങ്ങനെ കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ റെഡിയാക്കിയ ലേഹ്യമാണ്. നമ്മൾ കസ്റ്റമൈസായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ ഏത് അവർ പറയുന്ന ഏത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. ഏത് രീതിയിൽ തയ്യാറാക്കണമെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ റെഡിയാക്കും. കസ്റ്റമൈസ് കസ്റ്റമൈസായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് കുറഞ്ഞത് ഒരു കിലോയിൽ കുറഞ്ഞൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു കിലോയെങ്കിലും ചെയ്യേണ്ടി വരും. അങ്ങനെ റെഡിയാക്കിയ ലേഹ്യമാണ് അത്. ഇതിലൊരു ബോട്ടിൽ മാത്രമേ ഉള്ളൂ, ഒരു കിലോ ആണ് അത് റെഡിയാക്കിയത്. പിന്നെ എൻ്റെ നെല്ലിക്ക ലേഹ്യത്തിൻ്റെ ആ ഒരു ഓർഡർ അയക്കുന്ന അയക്കുന്നതിൻ്റെ ഇതിൻ്റെ കൂടെ അയക്കുന്നതിൻ്റെ പാക്കിങ്ങൊക്കെയാണ് നടക്കുന്നത്. പിന്നെ ഞാൻ പിന്നെ നെല്ലിക്ക ലേഹ്യം ഓൾറെഡി എനിക്ക് ഉള്ള ഒരു എൻ്റെ ഒരു സ്ഥിരം ഒരു പ്രോഡക്റ്റാണ്. എപ്പോഴും അത് സ്റ്റോക്ക് കാണും, എപ്പോഴും അവൈലബിളായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നെല്ലിക്ക, ഈത്തപ്പഴം, ഉണക്കമുന്തിരിയും തേങ്ങാപ്പാലും നെയ്യും കരിപ്പോട്ടിയും ചേർത്തുണ്ടാക്കുന്ന ആ ഒരു Rajinas ഹെൽത്തി ബൂസ്റ്റർ എന്നുള്ള ആ ഒരു ലേഹ്യം എപ്പോഴും സ്റ്റോക്ക് കാണുന്ന ഒരു ലേഹ്യമാണ്. പിന്നെ അല്ലാതെ നമ്മൾ ഈ കസ്റ്റമൈസായിട്ട് ഉള്ളി ലേഹ്യം, ബീട്രൂട്ട് ലേഹ്യം, ക്യാരറ്റ് ലേഹ്യം അങ്ങനെയൊക്കെ അങ്ങനെയുള്ള ലേഹ്യങ്ങൾ ഓൾറെഡി സ്റ്റോക്ക് കാണത്തില്ല. അത് കസ്റ്റമൈസായിട്ട് കസ്റ്റമറുടെ ആവശ്യപ്രകാരം മാത്രം ചെയ്യുന്ന ലേഹ്യങ്ങളാണ്. അതേപോലെ ഇപ്പോഴെൻ്റെ അടുത്തൊരു കസ്റ്റമർ ഈത്തപ്പഴത്തിൻ്റെ ഈത്തപ്പഴം, ഉണക്കമുന്തിരി, പിന്നെ ബദാം, കാഷ്യൂ, എള്ള് ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൂടെ ചേർത്തൊരു ലേഹ്യം ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ച്. അന്നേരം ഞാൻ ഇതിനു മുമ്പും പല കസ്റ്റമേഴ്സും എനിക്ക് വാട്സാപ്പിൽ ഇതേപോലെ ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഈത്തപ്പഴത്തിൻ്റെ ലേഹ്യം ഉണ്ടോ, ബദാമിൻ്റെ ലേഹ്യം ഉണ്ടോ എന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ വാട്സാപ്പിൽ കിടന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു മെസ്സേജ് ഇട്ട്, കാരണം ആവശ്യമുള്ളവർക്ക് കൂടെ ചേർത്ത് കൂടി ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ഇട്ട്. അന്നേരം ഇതിലെ ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈത്തപ്പഴം, ഉണക്കമുന്തിരി, പിന്നെ മെയിനായിട്ട് ഈത്തപ്പഴമാണ് മെയിനായിട്ട് ഈത്തപ്പഴമാണ് പിന്നെ ബദാം, കാഷ്യൂ, എള്ള്, ഉണക്കമുന്തിരി ഇങ്ങനെയുള്ള അതെല്ലാം കൂടെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്ക് അതിൻ്റെ പ്രൈസിൽ വ്യത്യാസമുണ്ട്. നെല്ലിക്ക ലേഹ്യത്തിന് വില അഞ്ഞൂറ് ഗ്രാമിന് അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. ഇതിപ്പം മെയിനായിട്ട് ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് വേറെ ആയതുകൊണ്ട് ഇതിൻ്റെ വില അഞ്ഞൂറ് ഗ്രാമിന് എഴുന്നൂറ് രൂപയാണ് വില. ഞാനിങ്ങനൊരു മെസ്സേജ് ഇട്ടപ്പോഴത്തേക്ക് പല കസ്റ്റമേഴ്സിനും കൺഫ്യൂഷനായി, വില കൂട്ടിയോ, നെല്ലിക്ക ലേഹ്യത്തിൻ്റെ വില കൂട്ടിയോ എന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിങ്ങനെ ചോദിക്കുന്നുണ്ട് ഇതിപ്പം വിലയിൽ വ്യത്യാസം വന്നു എന്ന്. അന്നേരം ഞാൻ അതുകൂടി പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വിലയിൽ ഒരു വ്യത്യാസവും ഇല്ല. നെല്ലിക്ക ലേഹ്യത്തിൻ്റെ വില അഞ്ഞൂറ് ഗ്രാമിന് അഞ്ഞൂറ് രൂപ തന്നെ, ഒരു കിലോയ്ക്ക് ആയിരം രൂപ തന്നെ. അതിൻ്റെ പ്രൈസിൽ ഒരു വ്യത്യാസവും ഇല്ല. ഇതിപ്പം വേറെ ഇൻഗ്രീഡിയൻസ് ചേർത്തുണ്ടാക്കുന്ന വേറൊരു ലേഹ്യമാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ലേഹ്യമാണ്. ഇതിൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കിപ്പം നെല്ലിക്ക ലേഹ്യം പോലെ കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ട് വരത്തില്ല. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കായാലും കഴിക്കാം. നല്ല പെട്ടെന്ന് വെയിറ്റ് വെക്കാനായാലും എല്ലാം സഹായിക്കുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ലേഹ്യമാണ് നെല്ലിക്ക ലേഹ്യത്തിന്. അതിൻ്റേതായ ബെനിഫിറ്റ്സ് ഇതിന് ഇതിന് നമ്മൾ ഈ ഒരു ഇതിൽ ചേർക്കുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു വ്യത്യാസം അനുസരിച്ച് അതിന് കിട്ടുന്ന ബെനിഫിറ്റ്സിനും വ്യത്യാസമായിരിക്കും. അങ്ങനെ അന്നേരം ഇതിൻ്റെ പ്രൈസാണ് എഴുന്നൂറ് രൂപ. ഞാനത് കസ്റ്റമൈസായിട്ട് ഉണ്ടാക്കുന്ന, ഓൾറെഡി എൻ്റെ കയ്യിൽ സ്റ്റോക്ക് കാണത്തില്ല. കസ്റ്റമർ എത്ര പേർക്ക് വേണമെന്ന് വെച്ചാൽ അത്രയും ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഞാൻ ഈ ഒരു ഈത്തപ്പഴം ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ലേഹ്യം തയ്യാറാക്കുന്നത്. ഓൾറെഡി എപ്പോഴും എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്ന ലേഹ്യം എന്ന് പറഞ്ഞാൽ നെല്ലിക്ക ലേഹ്യമാണ്. നെല്ലിക്ക, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, തേങ്ങാപ്പാൽ, കരിപ്പോട്ടി, നെയ്യ് ചേർത്തുണ്ടാക്കുന്ന Rajinas ഹെൽത്തി ബൂസ്റ്ററാണ് എപ്പോഴും ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നത്. അതിന് വില അഞ്ഞൂറ് ഗ്രാമിന് അഞ്ഞൂറ് രൂപയാണ്. വിലയിലൊന്നും ഒരു മാറ്റവും ഇല്ല, വില കൂട്ടിയിട്ടുമില്ല. ഈ ഒരു ഇതേപോലെ കസ്റ്റമൈസായിട്ട് ഇപ്പം ഞാനിങ്ങനെ ചെയ്യുന്ന ഇതിലെ ഇൻഗ്രീഡിയൻസിന് വ്യത്യാസം വന്ന വേറൊരു ലേഹ്യത്തിൻ്റെ പ്രൈസാണ് ഞാൻ എഴുന്നൂറ് രൂപ എന്ന് പറഞ്ഞത്. അത് അതേപോലെ നെല്ലിക്ക ലേഹ്യം ഇപ്പം പിന്നെ ചില കസ്റ്റമറൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഇപ്പോഴത്തെ നെല്ലിക്ക ലേഹ്യത്തിനൊരു ചെറിയ പുളിപ്പുണ്ടല്ലേ എന്ന്. അത് സത്യത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നെല്ലിക്ക ലേഹ്യം മുമ്പെന്ന് പറഞ്ഞാൽ നെല്ലിക്കയുടെ അളവിനെക്കാട്ടി ഇരട്ടി അതിൻ്റെ ഇരട്ടി കരിപ്പോട്ടി ചേർത്താണ് തയ്യാറാക്കിയിരുന്നത്. എന്നാലേ അത്രത്തോളം ആ ഒരു പുളിപ്പറിയാതെ ആ ഒരു മധുരത്തിൽ റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. കാരണം നെല്ലിക്കയുടെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാം. പുളിപ്പും ചവർപ്പും കയ്പും എല്ലാം ഉള്ളതാണ് നെല്ലിക്കയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ റെഡിയാക്കുമ്പം പല കസ്റ്റമറിന് ഈ ഷുഗറൊക്കെ ഉള്ളവർക്ക് കുറച്ച്, കാരണം അവർ അവർക്ക് ഇത് സ്ഥിരം കഴിക്കുമ്പോഴത്തേക്ക് മധുരം കൂടുമ്പോഴത്തേക്ക് ഷുഗർ ലെവലിൽ അത് അവർക്ക് കുറച്ച് മധുരം കുറച്ച് ചെയ്താൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് കുറച്ചിങ്ങനെ പിന്നെ അഭിപ്രായങ്ങൾ കസ്റ്റമർ കസ്റ്റമർ ഇങ്ങനെ ചോദിച്ച് അതിൻ്റെ പ്രകാരത്തിലാണ് ഞാൻ കുറച്ച് മധുരം കരിപ്പോട്ടിയുടെ അളവ് കുറച്ച് കുറച്ച് കുറച്ചപ്പോഴത്തേക്കാണ് നെല്ലിക്ക ലേഹ്യത്തിന് ചെറിയൊരു അത് ചെറിയ രീതിയിൽ അതിൻ്റെ ഒരു നെല്ലിക്കയുടെ ഒരു ഒരു പുളിപ്പ് പോലെ വന്നത്. കാരണം നെല്ലിക്ക ലേഹ്യത്തിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നെല്ലിക്കയാണ്. നമ്മൾ ഈത്തപ്പഴവും ഉണക്കമുന്തിരിയൊക്കെ കുറച്ച് നെല്ലിക്കയുടെ അത്ര അളവിൽ ചേർക്കത്തില്ല, കുറച്ചളവിലാണ് ചേർക്കുന്നത്. മെയിനായിട്ട് നെല്ലിക്കയാണ് അതിൽ ചേർക്കുന്നത്. ഇപ്പം ഞാൻ ഈ തയ്യാറാക്കുന്ന ഈത്തപ്പഴം അതിലെ ലേഹ്യത്തിലെന്ന് പറഞ്ഞാൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴമാണ്. പിന്നെ ബദാം, കാഷ്യൂ, പിന്നെ എള്ള്, ഉണക്കമുന്തിരി ഇതെല്ലാം ചേർക്കും. പക്ഷേ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈത്തപ്പഴമാണ് അതിൽ വരുന്നത്.
അന്നേരം ഇങ്ങനെയുള്ള ഡൗട്ട്സുകളൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുന്നത്. അതേപോലെ ഞാനിപ്പം പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. മുമ്പ് കൊറിയർ വഴി അയച്ചിരുന്ന സമയത്ത് ഒരുപാട് കസ്റ്റമേഴ്സിനും എന്നും എനിക്ക് കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് വന്നെടുക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഉള്ളിലോട്ടുള്ള ടൗൺ ഏരിയ അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് കിലോമീറ്റർ ദൂരെ വന്നിട്ട് വന്നെടുക്കാൻ പറയുന്ന കംപ്ലൈൻറ്റ് എനിക്ക് സ്ഥിരം വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ കാരണം ഞാനിപ്പം കൂടുതലും ഞാൻ സ്ഥിരം ഇപ്പം പോസ്റ്റ് വഴി തന്നെയാണ്, പോസ്റ്റ് ഓഫീസ് വഴി തന്നെയാണ് അയക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. പോസ്റ്റ് ഓഫീസ് ആകുമ്പോഴത്തേക്ക് വീട്ടിൽ തന്നെ കൊണ്ടെത്തിച്ച് തരും. അങ്ങനൊരു പ്രശ്നം ഇപ്പം വരുന്നില്ല. അപ്പോഴെല്ലാവർക്കും ഈ ലേഹ്യത്തിനെ കുറിച്ചുള്ള ഡൗട്ട്സൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കാരണം ഇത് ഇൻഗ്രീഡിയൻസ് വ്യത്യാസമായി വേറെ ലേഹ്യം ആയതുകൊണ്ടാണ് പ്രൈസിൽ വ്യത്യാസം വന്നത്. ഓൾറെഡി ഞാൻ എപ്പോഴും നേരത്തെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതുപോലെ നെല്ലിക്ക ലേഹ്യത്തിൻ്റെ പ്രൈസ് അര അഞ്ഞൂറ് ഗ്രാമിന് അഞ്ഞൂറ് രൂപ തന്നെ. ഒരു വിലയിലും ഒരു മാറ്റവും വ്യത്യാസവും വന്നിട്ടില്ല. അതേപോലെ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനോടും ഞാൻ ഒരുപാട് നന്ദി അറിയിച്ചു കൊള്ളുന്നു. എനിക്ക് അത്രയധികം സപ്പോർട്ടാണ് എനിക്ക് യൂട്യൂബിൽ നിന്നും കിട്ടുന്നത്. അതിലെനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ പിന്നെ എല്ലാവരും ഇനി ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നെല്ലിക്ക ലേഹ്യം ഓൾറെഡി എപ്പോഴും അവൈലബിൾ ആണ്. പിന്നെ വേറെ ഏതെങ്കിലും ലേഹ്യമാണെങ്കിൽ കസ്റ്റമൈസ്ഡ് കസ്റ്റമൈസായിട്ട് ചെയ്യാനാണെങ്കിൽ എന്നോട് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് പറഞ്ഞിരുന്നാൽ മതി. അപ്പോൾ എല്ലാവരും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആവശ്യമുള്ളവരെല്ലാം ഓർഡർ ചെയ്യാവുന്നതാണ് ലേഹ്യത്തിന്. ഈ വീഡിയോ എല്ലാവർക്കും മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോഴേ വീണ്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.